പ്രിയരെ നമസ്കാരം. നമ്മുടെ ഹൈന്ദവതയുടെ പാരമ്പര്യം, സംസ്കാരം, കാര്യക്ഷമത, ക്ഷമത എന്നൊക്കെയുള്ള വിഷയങ്ങളിൽ നമ്മൾ അഗാധമായ പാണ്ഡിത്യവും സ്ഥിരതയും പുലർത്തുന്നുവെന്നതിൽ തർക്കമുള്ള വിഷയമല്ല. അന്നും ഇന്നും കഥകളും കാവ്യങ്ങളും ചരിത്രങ്ങളും ഇതിഹാസങ്ങളും വേദാന്തങ്ങളും രചനകളും കൊണ്ട് ശക്തമായ പ്രകമ്പനം സൃഷ്ടിച്ച ചരിത്രം തന്നെ ഭാരതീയർക്കുണ്ട്. ഇവയെല്ലാം ഒരാൾക്ക് ഗ്രഹിക്കാൻ ഒരു ജന്മം മതിയാകില്ലതാനും. പുരാണങ്ങൾ പ്രാചീനതയിലെ ഹിന്ദു ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, അവരുടെ ഇണകളായ സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നിവരെ നമ്മെ പരിചയപ്പെടുത്തുന്നു. ആധുനിക ലക്നൌവിനടുത്തുള്ള നൈമിഷാരണ്യം എന്നറിയപ്പെടുന്ന ഒരു വനമുണ്ട്. അവിടെ വളരെ കാലം മുൻപ് സൗദി എന്ന് വിളിക്കപ്പെടുന്ന ഒരു കഥാകൃത്ത് ശൗനകൻ നയിച്ച ഒരു കൂട്ടം ഋഷിമാരോട് പുരാണ കഥകൾ വിവരിച്ചതായി പറയപ്പെടുന്നു. പവിത്രമായ ഹൈന്ദവ കഥകൾ പിന്നീട് പുരാണങ്ങൾ എന്നറിയപ്പെട്ടു. വനങ്ങൾ മറ്റ് കഥ പറച്ചിലിൻ്റെ സമ്മേളനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഭക്തി കഥകൾ നാരദൻ വിവരിച്ചപ്പോൾ ലവകുശന്മാർ Ramayanam രാമനെ തന്നെ പാടി കേൾപ്പിക്കുന്നു. ഋഷി ലോമഹർഷനും അദ്ദേഹത്തിൻ്റെ പുത്രൻ ഉഗ്രശ്രവ മുനിയും വിവിധ പുരാണങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം മുതലായവ മഹർഷി ലോമഹർഷനും Mahabharatam, പത്മപുരാണം, ഹരിവംശ പുരാണങ്ങളുടെ പതിപ്പ് എന്നിവ ഉഗ്രശ്രവ മുനിയും വിവരിച്ചിട്ടുണ്ട്. ലോമഹർഷൻ എന്ന പേരിൻ്റെ അർത്ഥം നിങ്ങളിൽ രോമാഞ്ചം ഉണ്ടാക്കുന്നവൻ എന്നാകുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രൻ ഉഗ്രശ്രവൻ, അതായത് ഉച്ചത്തിൽ കേൾക്കുന്നവൻ എന്നർത്ഥം. പുരാണങ്ങൾ എന്നാൽ പഴയ ഇതിഹാസങ്ങളും ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും ഋഷിമാരുടെയും ചരിത്രമാണ്. ഹൈന്ദവ പാരമ്പര്യത്തിൽ വളരെ പിന്നീട് അവ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും അവയെ പഴയ കഥകൾ എന്ന് വിളിക്കുന്നത് തികച്ചും വിരോധാഭാസമാകുന്നു. മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ള ആദ്യകാല ഹൈന്ദവ പാരമ്പര്യങ്ങളായ വേദങ്ങൾ കഥകളേക്കാൾ ആചാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി എണ്ണൂറ് വർഷം പഴക്കമുള്ള അഥർവവേദവും ബ്രാഹ്മണ സാഹിത്യവും പുരാണങ്ങളെ പരാമർശിക്കുന്നു. എന്നാൽ ഒടുവിൽ ലഭിക്കുന്ന പുരാണ ഗ്രന്ഥങ്ങളുടെ പതിപ്പുകൾക്ക് ആയിരത്തി അറുന്നൂറ് വർഷത്തിൽ താഴെ പഴക്കമുണ്ട്. പുരാണങ്ങളിൽ നിന്ന് ചിലത് Ithihasam എന്ന് വർഗീകരിച്ച് വേർപെടുത്തിയെങ്കിലും ആദ്യകാലത്ത് പൂർണ്ണമായി വികസിപ്പിച്ച വിശുദ്ധ ഹൈന്ദവ കഥകൾ ഇതിഹാസങ്ങളായ Ramayanam വും മഹാഭാരതവുമാണ്. Ithihasam എന്നാൽ ചരിത്രം എന്ന് അർത്ഥമാക്കുന്നില്ല. അതിൻ്റെ അർത്ഥം കഥാകൃത്ത് സാക്ഷിയായി നിൽക്കുന്ന ഒരു കഥയെന്നാണ്. അതിനാലാണ് Ithihasam എന്നാൽ അങ്ങനെ അത് തീർച്ചയായും സംഭവിച്ചു എന്ന് ഊന്നിപ്പറയുന്നത്. ഈ ഇതിഹാസങ്ങളെ ഇതിഹാസമാക്കുന്ന Ramayanam ത്തിലെ സംഭവങ്ങൾക്ക് വാൽമീകിയും മഹാഭാരതത്തിലെ സംഭവങ്ങൾക്ക് വ്യാസനും സാക്ഷിയാണ് എന്നതാണ്. പുരാണ കഥകൾക്ക് ആരും സാക്ഷ്യം വഹിക്കുന്നില്ല. അവ ലളിതമായി സ്വീകരിക്കപ്പെട്ടു. ഗുപ്തരാജാക്കന്മാരുടെ കാലത്ത് രചിക്കപ്പെട്ട ഏറ്റവും പഴയ പുരാണമാണ് വിഷ്ണു പുരാണമെന്ന് മിക്ക പണ്ഡിതന്മാരും സമ്മതിക്കുന്നു. ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുൻപ് അതിൻ്റെ അന്തിമ രൂപത്തിലെത്തിയ ഭാഗവത പുരാണമാണ് ഏറ്റവും പരിഷ്കൃത Puranam. അഞ്ഞൂറ് വർഷത്തിൽ താഴെ പഴക്കമുള്ള പ്രവാചകൻ മുഹമ്മദ് നബിയെയും വിക്ടോറിയ രാജ്ഞിയെയും കുറിച്ചുള്ള പരാമർശങ്ങൾ അടങ്ങിയ പുതിയ ബ്രഹ്മവൈവർത്ത പുരാണം, ഭവിഷ്യ പുരാണം എന്നിവയാണ് ഏറ്റവും പുതിയ പുരാണങ്ങൾ. ബ്രഹ്മാവ് തൻ്റെ നാല് വായുകളിലൂടെ ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ അദ്ദേഹം വേദങ്ങളും പുരാണങ്ങളും ജപിച്ചു.
അങ്ങനെ പുരാണങ്ങളെ വേദങ്ങൾക്ക് തുല്യമായി പ്രതിഷ്ഠിച്ചുവെന്ന് പുരാണങ്ങൾ പറയുന്നു. ആയിരം വർഷങ്ങൾക്ക് മുൻപ് മമതയെപ്പോലുള്ള കവികൾ വേദങ്ങൾ സൃഷ്ടിക്കുന്ന ശബ്ദത്തിനും പുരാണങ്ങൾ പങ്കിടുന്ന അർത്ഥത്തിനും മാത്രമേ മൂല്യമുള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പൗരാണിക കഥ, അതായത് കാവ്യം, ഭാഷയ്ക്കും അർത്ഥത്തിനും വേണ്ടിയായിരുന്നു. വേദങ്ങളെ ദൈവത്തിൻ്റെ ശബ്ദത്തിലും പുരാണങ്ങളെ സുഹൃത്തിൻ്റെ ശബ്ദത്തിലും പ്രിയപ്പെട്ട പ്രണയിനിയുടെയും കാമുകൻ്റെയും സ്വരത്തിൽ നമ്മോട് സംസാരിക്കുന്ന കാവ്യവും നമ്മൾ കണ്ടു കേട്ടു. ഒരു കോടി ശ്ലോകങ്ങളുള്ള ഒരു മഹാപുരാണമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അത് ദേവന്മാരുടെ മണ്ഡലത്തിലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് വ്യാസനതിനെ പതിനെട്ട് മഹാപുരാണങ്ങളായി വിഭജിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്നു എന്നതാണ് ഐതിഹ്യം. പതിനെട്ട് എന്നത് പുരാതന ഗ്രന്ഥങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു വിശുദ്ധ സംഖ്യയാണ്. Mahabharatham ത്തിന് പതിനെട്ട് അധ്യായങ്ങളുണ്ട്. ഭഗവത്ഗീതയ്ക്കും പതിനെട്ട് അധ്യായങ്ങളുണ്ട്. ഒരു മഹാപുരാണം വിഭാഗീയമല്ലാത്തതാണ്, അതേസമയം ഉപപുരാണം വിഭാഗീയമാണ്. അതിനർത്ഥം അത് ശൈവമതത്തിലോ വൈഷ്ണവത്തിലോ ജാതി പുരാണം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ജാതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അല്ലെങ്കിൽ സ്ഥലപുരാണം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക തീർത്ഥാടന കേന്ദ്രത്തെയാണത് പ്രതിപാദിക്കുന്നത്. അടിസ്ഥാനപരമായി പുരാണങ്ങൾ ബ്രാഹ്മണ പ്രാതിനിധ്യമുള്ളവയും സമയചട്ടക്കൂടും എന്ന് വിളിക്കപ്പെടുന്ന കഥകളാണ്. അതിനർത്ഥം അവർക്ക് ചില ലക്ഷണങ്ങളോ ഗുണങ്ങളോ ഉണ്ടായിരിക്കണം എന്നാണ്. അവർ സൃഷ്ടിചക്രങ്ങൾ, സർഗം, പ്രതിസർഗം, ഒരു ലോകത്തിൻ്റെ ജീവിതചക്രം അല്ലെങ്കിൽ കൽപ്പം, അതിൻ്റെ യുഗങ്ങൾ, മന്വന്തരം എന്നും അറിയപ്പെടുന്ന മനു നയിക്കുന്ന വിവിധ യുഗങ്ങൾ എന്നിവ വിവരിക്കേണ്ടതുണ്ട്. ഈ യുഗങ്ങളിൽ ഓരോന്നിനും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന മന്വന്തരങ്ങൾ ആയിരിക്കണം വംശാവലി അല്ലെങ്കിൽ രാജാക്കന്മാരുടെ വംശം. സൂര്യവംശം, അതായത് സൗരവംശം, ചന്ദ്രവംശം എന്നീ ആശയങ്ങൾ ആദ്യമായി നമുക്ക് ലഭിക്കുന്നത് പുരാണങ്ങളിൽ നിന്നുമാണ്. ഭാരതത്തെ മിക്ക രാജാക്കന്മാരും തങ്ങളുടെ വംശാവലിയെ ഈ രണ്ട് വംശങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് സ്വയം നിയമസാധുത തേടി. ഇതാണ് പുരാണങ്ങളെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ രേഖയാക്കി മാറ്റിയത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ പ്രാചീന ഹൈന്ദവ ത്രിമൂർത്തികളെയും അവരുടെ പങ്കാളികളായ സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നീ ദേവതകളെയും അവർ നമ്മെ പരിചയപ്പെടുത്തുന്നു എന്നതാണ് പുരാണങ്ങളുടെ ഏറ്റവും വലിയ സംഭാവന. ഈ ആശയം വേദങ്ങളിൽ കാണുന്നില്ല. ഗംഗാ സമതലത്തിൽ നിന്ന് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് ദിശകളിലേക്കും കടലിനപ്പുറം തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കും വ്യാപിച്ചു കിടക്കുന്ന സർഗാത്മകത ഉൾക്കൊള്ളുന്നതുമായ ബ്രാഹ്മണർ നേടിയെടുത്ത വൈദിക അതിഭൗതിക ശാസ്ത്രം വേദേതര ഗോത്രങ്ങളുടെ ആചാരങ്ങളോടും വിശ്വാസങ്ങളോടും കൂടിച്ചേർന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നടന്ന പ്രക്രിയ. മൂന്ന് ദിവ്യ ദമ്പതികളെ നായക നായികമാരാക്കി പുരാണകഥകൾ വിവാഹം, കുട്ടികൾ, കുടുംബം, ആനന്ദം, ഉത്തരവാദിത്തം എന്നിവയ്ക്ക് ഊന്നൽ നൽകി. ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ സന്യാസക്രമങ്ങളെ ചെറുക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. അതുകൊണ്ടാണ് പുരാണങ്ങൾ അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പഴയ വേദക്രമത്തെ മറികടന്ന് ഒരു പുതിയ കഥാധിഷ്ഠിത ഹിന്ദുമതം സ്ഥാപിക്കപ്പെട്ടു. പ്രിയരെ, നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഭിന്നാഭിപ്രായങ്ങളും ഇവിടെ രേഖപ്പെടുത്തുമെന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.
പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.